ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈ വീഡിയോയിലൂടെ നാം ഇന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക ബൈബിളിലെ അളവുകളെക്കുറിച്ചാണ്. വ്യത്യസ്ത രൂപത്തിലുള്ള അളവുകൾ നാം ബൈബിളിൽ കാണുന്നുണ്ട്. ഖര ദ്രാവക രൂപത്തിലുള്ളതും തൂക്കത്തിൻ്റെയും ദൈർഘ്യത്തിൻ്റേതുമായിട്ടുള്ള പലതരത്തിലുള്ള അളവുകളെക്കുറിച്ച് ബൈബിളിൽ പലയിടങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. അവയുടെ അർത്ഥതലങ്ങളെക്കുറിച്ച്, അളവുകളെക്കുറിച്ച് ലളിതമായി മനസ്സിലാക്കാൻ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശ്രമിക്കാം. ആദ്യമായി ദൈർഘ്യത്തെ സംബന്ധിക്കുന്ന അളവുകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ നോക്കാം. ഒന്നാമതായി വിരൽ. വിരൽ എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് സെൻറ്റിമീറ്ററാണ്. അതുപോലെ കൈപ്പത്തി. കൈപ്പത്തി എന്ന് പറയുമ്പോൾ ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. അടുത്തതായി ചാൺ ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ്. അടുത്തത് മുഴം. മുഴം എന്ന് പറയുമ്പോൾ അത് നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ്. ദണ്ഡം എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ച് സെൻറ്റിമീറ്ററാണ്. അടുത്തതായി ഒരു സ്ഥാതിയോൺ. ഒരു സ്ഥാതിയോൺ എന്ന് പറയുന്നത് ഒരു ഫർലോങ് ആണ്, അതായത് നൂറ്റി എൺപത്തി അഞ്ച് മീറ്റർ. ഒരു മൈൽ എന്ന് പറയുന്നത് എട്ട് ഫർലോങ് ആണ്, അതായത് എട്ട് സ്ഥാതിയോൺ എന്ന് പറഞ്ഞാൽ ഒന്ന് പോയിൻറ്റ് നാൽപ്പത്തി എട്ട് കിലോമീറ്റർ. രണ്ടാമതായി ഖരരൂപത്തിലുള്ള അളവുകളെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒരു കാബ് എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ്. ഒരു സെയ പതിനഞ്ച് ലിറ്റർ, എഫ നാൽപ്പത്തിയഞ്ച് ലിറ്റർ, പൊത്തെക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ലിറ്റർ. ഒരു ഹോമർ എന്ന് പറയുന്നത് നാനൂറ്റി അൻപത് ലിറ്ററാണ്. മൂന്നാമതായി ദ്രവ്യരൂപത്തിലുള്ള അളവുകളെക്കുറിച്ചാണ് നാം മനസ്സിലാക്കുക. ഒരു പോൻ എന്ന് പറയുന്നത് ഒന്ന് മുതൽ ആറ് വരെ ലിറ്ററാണ്. ഒരു ഹിൻ എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ്. ഒരു ബാത്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ലിറ്ററാണ്. ഒരു കോർ എന്ന് പറയുമ്പം അത് നാനൂറ്റി അൻപത് ലിറ്ററാണ്. അടുത്തതായി നാലാമത്തേതും അവസാനത്തേതുമായ തൂക്കത്തിൻ്റേതായിട്ടുള്ള അളവുകളെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്നാമതായി ഗേര. ഗേര എന്ന് പറയുന്നത് ആറ് ഗ്രാമാണ്. എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് ഏഴ് ഗ്രാമാണ്. ഇത് തന്നെയാണ് ധനാറ, ദ്രാംക എന്നെല്ലാം പറയുന്നത്. ഇത് അഞ്ച് പോയിൻറ്റ് ഏഴ് ഗ്രാമാണ് വരുന്നത്. അടുത്തതായി ഷെക്കൽ. ഒരു ഷെക്കൽ എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് നാല് ഗ്രാമാണ്. അടുത്തതായി മീന.
അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഗ്രാമാണ്. അവസാനത്തേതായ താലന്ത്, താലന്ത് എന്ന് പറയുന്നത് മുപ്പത്തിനാല് പോയിൻറ്റ് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് കിലോഗ്രാമാണ്. ഇങ്ങനെ നാല് തരത്തിലുള്ള അളവുകളാണ് ബൈബിളിൽ നാം കാണുക. ബൈബിളിലെ ഈ അളവുകളെ സംബന്ധിക്കുന്ന ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.